നമ്മുടെ ഭൂമി അതിന്റെ അച്ചുതണ്ടിലാണ് ഇങ്ങനെ ഭ്രമണം ചെയ്യുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ ഇപ്പൊ ദേ നമ്മുടെ ഭൂമിയുടെ അച്ചുതണ്ട് ഇങ്ങനെ ചെരിയുന്നു എന്നാണ് കേൾക്കുന്നത്. അതിന് കാരണക്കാരോ നമ്മൾ ഇന്ത്യക്കാര്. ഒരു പുതിയ പഠനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എങ്ങനെയാണെന്നല്ലേ പറയാം. Welcome back to World Malayali. ഭൂമിയുടെ അച്ചുതണ്ട് മനുഷ്യന്റെ അമിതമായ ഇടപെടൽ മൂലം ചെരിയുന്നതായിട്ടുള്ള ആ ഒരു പഠനം ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ അമിതമായ ഇടപെടൽ മൂലം മുപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഇഞ്ചാണ് നമ്മുടെ അച്ചുതണ്ട് ചെരിഞ്ഞിരിക്കുന്നത്. സിയോൾ ദേശീയ സർവകലാശാലയിൽ കിവിയോൺ സിയോയുടെ നേതൃത്വത്തിൽ നടന്ന പഠനത്തിലാണ് ഭൂമിയിൽ ഭൂഗർഭജലത്തിന്റെ കുറവ് ഭ്രമണത്തിന്റെ അച്ചുതണ്ടിനോട് ചേർന്ന ഭാഗത്തെ എൺപത് സെന്റിമീറ്റർ കിഴക്കോട്ടേക്ക് നീക്കിയതായി തെളിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിലാണ് പഠനം നടന്നത്. ഈ സമയത്ത് മനുഷ്യന്റെ അമിതമായ ഭൂഗർഭജല ഉപയോഗം ഭൂമിയിൽ ആകെയുള്ള ഭൂഗർഭജല അളവിൽ മാറ്റം വരുത്തി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ജിഗാ ടൺ ഭൂഗർഭജലം ഈ സമയത്ത് മനുഷ്യൻ പമ്പ് ചെയ്ത് പുറത്തെടുത്തു. ഇത്രയധികം ജലം പുറത്തെടുത്തത് ഭൂമിയിൽ സമുദ്രനിരപ്പ് പൂജ്യം പോയിന്റ് രണ്ട് നാല് ഇഞ്ച് കൂടാൻ ഇടയായി. ഇത് ഭൂമിയുടെ അച്ചുതണ്ട് ഭാരവ്യതിയാനത്താൽ പ്രതിവർഷം നാല് പോയിന്റ് മൂന്ന് ആറ് സെന്റിമീറ്റർ നീങ്ങാൻ ഇടയായി എന്നാണ് പറയുന്നത്. മഞ്ഞുപാളികൾ ഉരുകുന്നതിനേക്കാൾ ഗൗരവകരമായ പ്രതിഭാസമാണ് ഇത്തരത്തിൽ അച്ചുതണ്ട് നീങ്ങുന്നത്. ഭൂഗർഭജലം വലിച്ചെടുക്കുന്നതിൽ മുന്നിലുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ് എന്നതാണ് പഠനത്തിലെ കണ്ടെത്തൽ. പടിഞ്ഞാറൻ വടക്ക് അമേരിക്കയും വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയുമാണ് ഇത്തരത്തില് ഭൂഗർഭജലം എടുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. ഭൂമിയിലെ കാലാവസ്ഥയിൽ ഈ ഭൂഗർഭജല ചൂഷണം കാരണമുള്ള ചെരിവ് വഴി പ്രശ്നം ഉണ്ടാകില്ല. എന്നാ തുടരെ തുടരെ നമ്മൾ ഇത്തരത്തില് ജലചൂഷണം നടത്തിയാൽ ഭാവിയിൽ അത് പ്രശ്നമായേക്കാം. സുസ്ഥിരമായ ഒരു ജലപരിപാലന രീതി ഈ ഒരു പഠനം മുന്നോട്ട് വെക്കുന്നുണ്ടല്ലേ. നമ്മുടെ ചുറ്റും ഒരുപാട് ജലാശയങ്ങളുണ്ട്. ഈ ജലാശയങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.